ഹായ്, നമുക്കിന്ന് നല്ലൊരു അടിപൊളി സാമ്പാർ വയ്ക്കാം. ചോറിനും ദോശയ്ക്കും ഇഡ്ഡലിക്കൊക്കെ നല്ലൊരു ഒഴിച്ചു കറിയായിരിക്കും. ആദ്യം തന്നെ പരിപ്പൊന്ന് കഴുകിയെടുത്ത ശേഷം അതിലേക്ക് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കുക്കറിൽ ഒരു മൂന്ന് വിസിലോളം വേവിക്കാൻ വയ്ക്കാം. പിന്നീട് സാമ്പാറിനാവശ്യമായ കഷ്ണങ്ങളൊക്കെ നമുക്ക് കഴുകി വൃത്തിയാക്കിയ ശേഷം അരിഞ്ഞെടുക്കാം. നമ്മളെടുത്തിരിക്കുന്നത് മുരിങ്ങക്കായ, ഉരുളക്കിഴങ്ങ്, വെണ്ടയ്ക്ക, ഉള്ളി, തക്കാളി എന്നിവയാണ്. പിന്നീട് ഒരു ചീഞ്ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത ശേഷം നമുക്ക് പച്ചക്കറികളൊക്കെ ഒന്ന് വഴറ്റിയെടുക്കണം. ആദ്യം തന്നെ നമുക്ക് വെണ്ടയ്ക്കയാണ് നമ്മൾ വഴറ്റിയെടുക്കണത്. വെണ്ടയ്ക്കയുടെ ഒരു വഴുവഴുപ്പുണ്ടല്ലോ, അതൊന്ന് മാറണ വരെ നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നീട് അതിലേക്ക് ഉള്ളി തക്കാളി ഇട്ട് കൊടുക്കുക. അതൊന്ന് വഴറ്റിയ ശേഷം ഉരുളക്കിഴങ്ങും മുരിങ്ങക്കായും ഇട്ട് കൊടുക്കുക. പിന്നീട് എല്ലാം നല്ലോണം വഴറ്റിയെടുക്കുക. അങ്ങനെ നല്ലോണം വഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ വഴറ്റിയ പച്ചക്കറികളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നീട് അതിലേക്ക് ആവശ്യത്തിന് കഷ്ണങ്ങളെല്ലാം വേവാനാവശ്യമുള്ള വെള്ളമൊഴിച്ച ശേഷം ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കുക്കറിൻ്റെ അടപ്പ് കൊണ്ട് തന്നെ ഒന്ന് അടച്ച് വെച്ച് വേവിക്കാൻ വെക്കാം. വിസിൽ വെക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് അടച്ചാൽ മതി. സാമ്പാറിന് ആവശ്യമായ പുളി നമുക്ക് കുറച്ച് വെള്ളത്തിൽ ഇട്ട് വയ്ക്കാം. അങ്ങനെ നമ്മുടെ കഷ്ണങ്ങളൊക്കെ ഒന്ന് തിളച്ച് വെന്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഈ സമയത്ത് നമുക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ കായപ്പൊടി ചേർക്കണത് കാരണം നമ്മുടെ സാമ്പാർ നല്ലൊരു മണവും കിട്ടും, നല്ലൊരു ഫ്ലേവറുമാണ് ഈ കായപ്പൊടി സാമ്പാറിലേക്ക് ചേർക്കുമ്പോൾ. ഇനി നമുക്ക് സാമ്പാറിന് ആവശ്യമായ ഒരു അരപ്പുണ്ടാക്കാം. അതിലേക്ക് തേങ്ങ ഒന്ന് നമ്മൾ കട്ട് ചെയ്തെടുത്ത ശേഷം ഒന്ന് മിക്സർ ജാറിൽ കറക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചീഞ്ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം ഈ തേങ്ങ ഒന്ന് നമുക്ക് അതിലിട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. ഇതിങ്ങനെ ഒന്ന് വറുത്ത് വരുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുക്കണത് കാരണം സാമ്പാറിന് നല്ലൊരു മണമാണ് കിട്ടുക. നമ്മൾ നല്ലോണം ഒന്ന് വറുത്തെടുക്കുക. ഇനി നമുക്ക് സാമ്പാറിന് ആവശ്യമായ പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, അഞ്ച് ടീസ്പൂൺ മല്ലിപ്പൊടി, ആവശ്യത്തിന് സാമ്പാർ പൊടി. നമ്മുടെ പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നല്ലോണം വറുത്തെടുക്കണം. അങ്ങനെ നല്ലോണം വറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറാൻ വയ്ക്കാം.
അപ്പോൾ നമ്മുടെ സാമ്പാർ നല്ലോണം കഷ്ണങ്ങളൊക്കെ വെന്തിട്ട് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഈ സമയത്ത് നമ്മൾ പിഴിഞ്ഞ് വെച്ച പുളിയുടെ വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലോണം പുളിയെല്ലാം കഷ്ണങ്ങളിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ച് വെക്കാം. നമ്മുടെ അരപ്പൊന്ന് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നല്ലോണം അരച്ചെടുക്കാം. ആവശ്യത്തിനൊക്കെ വെള്ളം ഒഴിച്ച് നല്ലോണം അരച്ചെടുക്കുക. അങ്ങനെ കഷ്ണങ്ങളെല്ലാം പുളിയിൽ ചേർന്ന് വന്നിട്ടുണ്ട്. നമുക്ക് നമ്മുടെ അരപ്പ് ഈ സാമ്പാറിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നീട് ആവശ്യമുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്ക് ഒന്ന് ഇളക്കി യോജിപ്പിച്ച ശേഷം ഒന്ന് തിളപ്പിക്കാൻ വയ്ക്കാം. പിന്നീട് ആവശ്യത്തിന് കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ നല്ലോണം സാമ്പാർ തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് സാമ്പാറിന് ഒന്ന് വറുത്തിടണം. അതിന് വേണ്ടിയിട്ട് ചീഞ്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്ന ശേഷം അതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കാം. ഉലുവയും ഒന്ന് പൊട്ടിയ ശേഷം നമുക്ക് കുറച്ച് സവാള അരിഞ്ഞതാണ് ചേർക്കുന്നത്.
സവാളയ്ക്ക് പകരം ചെറിയുള്ളിയാണ് നല്ലത്. ചെറിയുള്ളി ഇല്ലാത്തതിനാൽ സവാള ചേർത്തതാണ്. അങ്ങനെ മൂത്ത് വന്നിട്ടുണ്ട് സവാള. നമുക്കതിലേക്ക് കുറച്ച് ഉണക്കമുളക് ചേർക്കാം. ഇനി കുറച്ച് നല്ല ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വറവൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സാമ്പാറിലേക്കത് ഒഴിച്ച് കൊടുക്കാം. സാമ്പാറൊക്കെ ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. അങ്ങനെ നല്ല സാമ്പാർ നല്ലോണം തിളച്ച് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോറിനൊക്കെ നല്ല ടേസ്റ്റാണ് ഈ സാമ്പാർ കൂട്ടി കഴിക്കുമ്പോൾ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.